ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വിസി നിയമനത്തിൽ അന്ത്യശാസനവുമായി സുപ്രീം കോടതി. സർക്കാരിനും ഗവർണർക്കും സമവായത്തിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ തങ്ങൾ നിയമനം നടത്തുമെന്ന് സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി. പട്ടികയിലില്ലാത്ത വ്യക്തിയെ നിയമിക്കാനുള്ള ഗവർണറുടെ നീക്കം സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ ലംഘനമാണെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു.
ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിൽ സർക്കാർ നൽകിയ മുൻഗണനാ പട്ടികയിൽ നിന്ന് നിയമനം നടത്താനാകില്ലെന്നാണ് ഗവർണർ സുപ്രീം കോടതിയെ അറിയിച്ചത്. സാങ്കേതിക സർവകലാശാലയിൽ സിസ തോമസിന് വിസിയായി നിയമനം നൽകുമെന്ന് ഗവർണർ സുപ്രീം കോടതിയിൽ അറിയിച്ചു. എന്നാൽ ഇതിനെതിരെ സർക്കാരും കോടതിയെ സമീപിച്ചു. കെടിയു മിനിറ്റ്സ് രേഖകൾ മോഷണം പോയ കേസിൽ സിസ തോമസ് പ്രതിയാണെന്നും നിയമനം തടയണമെന്നുമാണ് സർക്കാർ നിലപാട്. തർക്കം രൂക്ഷമായതോടെയാണ് സുപ്രീം കോടതിയുടെ അന്ത്യശാസനം. ഇരു കൂട്ടർക്കും സമവായത്തിലെത്താൻ കഴിയുന്നില്ലെങ്കിൽ തങ്ങൾ നിയമനം നടത്തുമെന്നാണ് സുപ്രീം കോടതി അറിയിച്ചത്. യോഗ്യതയുള്ളവരെയാണ് നിയമിക്കേണ്ടതെന്നും ജസ്റ്റിസ് കെ ബി പർദിവാല മുന്നറിയിപ്പ് നൽകി. സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് സുധാംശു ധൂലിയ അധ്യക്ഷനായ സെർച്ച് കമ്മിറ്റിയാണ് നിയമന ലിസ്റ്റ് മുഖ്യമന്ത്രിക്ക് കൈമാറിയത്. ഇതിൽ മുൻഗണന നിശ്ചയിച്ച് ലിസ്റ്റ് മുഖ്യമന്ത്രി ഗവർണർക്ക് കൈമാറി. ഇത് അംഗീകരിക്കാതെയായിരുന്നു ഗവർണറുടെ നടപടി. സുപ്രീം കോടതി നിർദ്ദേശം മറികടക്കാൻ ഗവർണർക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ ചോദ്യം.
വളരെ വിചിത്രമായ കാര്യമാണ്. ഇത്ര നഗ്നമായി സുപ്രീം കോടതിയുടെ നിർദ്ദേശം ലംഘിക്കാനുള്ള മനോഭാവം എങ്ങനെയാണ് ഗവർണർക്ക് ഉണ്ടാകുന്നത്? ഏതെങ്കിലും ഒരു ഗവർണർക്ക് മാത്രമായിട്ട് അങ്ങനെ ഒരു ധൈര്യം വരുമോ?
ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ഗവർണറുടെ നിലപാടിനെതിരെ രംഗത്തെത്തിയിരുന്നു. സുപ്രീം കോടതി കേസ് വ്യാഴാഴ്ച വീണ്ടും പരിഗണിക്കും. MediaOne, Thiruvananthapuram.